സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സരിത എസ് നായരെ അറിയാത്ത മലയാളികളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഒരു നാലഞ്ച് വർഷം മുന്നേ വരെ സരിത എസ് നായർ നമ്മുടെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ വരെ കയറി ഇറങ്ങിയിട്ട് അവിടെയുള്ള നേതാക്കന്മാരെ മുഴുവൻ എന്ന് പറഞ്ഞ വരച്ച വരയിൽ നിർത്തിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഉമ്മൻചാണ്ടിയെ പറ്റിയിട്ടും അങ്ങനെയുള്ള ഒരുപാട് പേരെ പറ്റിയിട്ട് ഒരുപാട് വാർത്തകളും കാര്യങ്ങളൊക്കെ വന്നു. പക്ഷേ ഉമ്മൻചാണ്ടിക്കെതിരെ പറഞ്ഞതൊന്നും ഒരാൾ പോലും വിശ്വസിക്കത്തില്ല. കാരണം അങ്ങനെയുള്ള ഒരു പരിപാടിക്കും ഉമ്മൻചാണ്ടിയെ കിട്ടില്ല എന്ന് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർക്കും അറിയാം, പിന്നെന്ന് പറഞ്ഞ എതിർ പാർട്ടിക്കാർക്കും അറിയാം. അതായത് ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ഉമ്മൻചാണ്ടി അങ്ങനെ ചെയ്തു എന്ന് ആരും വിശ്വസിക്കുന്നില്ല. പിന്നെ ചില ആൾക്കാരൊക്കെ നമുക്കറിയാലോ, ചില ആൾക്കാരൊക്കെ അത് വിശ്വസിക്കും എന്ന് എന്നുള്ളതാണ്. ഏതായാലും സരിതയെ നമ്മൾ കുറേ നാളുകളായിട്ട് കാണാനില്ലായിരുന്നു. സരിത എവിടെയാണ് എന്താണ് എന്നൊന്നും അറിയില്ല. അപ്പൊ ആരോ പറയുന്നത് കേട്ട് സരിതക്ക് എന്തോ ഗുരുതരമായ രോഗമാണ്, കണ്ണിന്റെ കാഴ്ചകൾ പോയി, ഇപ്പൊ ഒന്നുമില്ലാത്ത അവസ്ഥയാണ്, തെണ്ടിയിട്ടാണ് ജീവിക്കുന്നത് എന്നുള്ള തരത്തില്. അതിനു മുമ്പേ എന്ന് പറഞ്ഞാൽ സരിതയോട് ഒരു യുഗം തന്നെ ആഘോഷിച്ചതാണ് മലയാളികള്. നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടോ ടേപ്പ് വീണ്ടെടുക്കാൻ വേണ്ടി പോകുന്ന കാര്യങ്ങളൊക്കെ? കോയമ്പത്തൂരിൽ പോകുന്നു, അവിടെ നിന്നും വേറെ സ്ഥലത്ത് പോകുന്നു, എന്തൊക്കെയായിരുന്നു പുകില്. പിന്നെന്ന് പറഞ്ഞാൽ നഗ്ന ചിത്രങ്ങൾ ഇറങ്ങുന്നു. എനിക്കത് ഇപ്പോഴും എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് സരിതയുടെ നഗ്ന ചിത്രങ്ങൾ അഞ്ചു മണിക്ക് ഇറങ്ങും എന്ന് പറഞ്ഞിട്ട് നാട്ടുകാരെല്ലാവരും പോയിട്ട് നാലു മണിക്ക് തന്നെ സ്മാർട്ട് ഫോൺ വാങ്ങിച്ചു. അന്നാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്മാർട്ട് ഫോൺ വിൽപ്പന നടന്നത് എന്നാണ് പറയുന്നത്. ഏതായാലും നമ്മുടെ വിഷയം ഇതൊന്നുമല്ല. ഇപ്പോഴേ നമ്മുടെ അമ്മയിലെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ അമ്മയിലെ തെരഞ്ഞെടുപ്പ് കൊണ്ട് സാധാരണക്കാരൻ എന്താണ് ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഗുണവുമില്ല. അതായത് നാരായണ എന്ന് വിളിക്കുമ്പോൾ കൂരായണ ഇത് മാത്രമേ പറയാനുള്ളൂ. അവിടെ ഇപ്പോഴും വലിയ ഗുണമൊന്നുമില്ല. ഈ എന്താ അമ്മേന്റെ തെരഞ്ഞെടുപ്പ് വന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? ഒരാൾക്ക് പോലും ഒരു ഗുണവുമില്ല. അവരുടെ തമ്മിലടി നിർത്തുമോ? അതൊട്ട് നിർത്താനും പോകുന്നില്ല. അവരുടെ തമ്മിലടി ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ആ നിമിഷത്തിലാണ് നമ്മുടെ സരിത എസ് നായർ ഒരു വെടിപൊട്ടിച്ചതാണോ, ഇനി ഉള്ള വെടിയാണോ ഇല്ലാത്ത വെടിയാണോ ചെറിയ വെടിയാണോ വലിയ വെടിയാണോ എന്നൊന്നും നമുക്കറിയില്ല. അവരൊരു വെടി പൊട്ടിച്ചിട്ടുണ്ട്. ഏതായാലും അത് സത്യമല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കയ്യിലൊന്നുമില്ല. സത്യമാണോ അതും നമ്മളെ കയ്യിലില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, baburaj ഉം mohanlal ഉം പ്രതികരിക്കാത്തിടത്തോളം കാലം സരിത പറഞ്ഞത് സത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സരിതയുടെ ചികിത്സയുടെ ആവശ്യത്തിനായിട്ട് mohanlal ഒരു വൻ തുക നമ്മുടെ baburaj ഇനെ ഏൽപ്പിക്കുകയാണ്. ബാബുരാജെ മോനിതെ കൊണ്ടുപോയിട്ട് നമ്മുടെ സരിത എസ് നായർക്ക് കൊടുക്കണം മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തു. പക്ഷെ baburaj അത് കൊടുത്തോ? baburaj എന്ത് ചെയ്തു? ഈ പൈസ കിട്ടിയപ്പോഴേ കെ എസ് എഫ് ഇയിൽ കുറച്ച് പൈസ അടക്കാനുണ്ട്, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, അതങ്ങ് അടച്ചു തീർത്തേക്കാം, എന്നാൽ ജപ്തി നോട്ടീസൊന്നും വരില്ലല്ലോ എന്ന് കരുതിയിട്ട് baburaj അത് അടച്ചു തീർത്തു എന്നാണ് ആക്ഷേപിക്കുന്നത്. അതുമാത്രവുമല്ല, ദുബായിൽ ചില തട്ടിപ്പുകൾ നടത്തിയ baburaj ഇന് ഇപ്പോൾ ദുബായിലോട്ടും പോകാൻ കഴിയില്ല എന്ന് സരിത എസ് നായർ പറയുകയാണ്. സരിത എന്തിനാണ് ഇങ്ങനെ പറഞ്ഞത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല.
അതായത് baburaj amma സംഘടനയിലേക്ക് മത്സരിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ തൻ്റെ വകയും ഇരിക്കട്ടെ ഒരു പൊൻതൂവല് എന്നുള്ളതാണോ? അല്ലെങ്കിൽ ഇവര് തന്നെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഈ ഇലക്ഷൻ കാലത്താണ് പ്രത്യേകിച്ച് സരിതയെ എല്ലാവരും ഇറക്കുന്നത്. ഇലക്ഷൻ കാലത്ത് സരിത ഇറങ്ങി വരും, എന്നിട്ട് ഏതെങ്കിലും ഒരു എതിർ സ്ഥാനാർത്ഥിക്കെതിരെ, അവർക്ക് വേണ്ടാത്ത ഏത് പാർട്ടിക്കാരാണ് അവരെ ഏറ്റെടുക്കുന്നത്, ആ പാർട്ടിക്കാരുടെ എതിർ സ്ഥാനാർത്ഥിക്കെതിരെ എന്ന് പറഞ്ഞാൽ വളരെ മോശമായ രീതിയിൽ പ്രചാരണങ്ങൾ നടത്തും. അങ്ങനെ എന്ന് പറഞ്ഞ സരിതയ്ക്ക് ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴുള്ള ഒരു ഡ്യൂട്ടി ഇതായിരുന്നു. ഏതായാലും കുറേ നാളുകളായിട്ട് സരിതയെ കാണുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ വലിയ അസുഖവും കാര്യങ്ങളൊക്കെ ആയതാണ്. അപ്പൊ mohanlal എന്തിനാണ് ഈ സരിതയ്ക്ക് പൈസ കൊടുക്കുന്നത്? എത്ര ആലോചിച്ചിട്ടും നമുക്ക് മനസ്സിലാകുന്നില്ല. mohanlal ഇനെ പോലെയുള്ള ഒരാളുമായിട്ട് സരിതയ്ക്ക് എന്താണ് ബന്ധം? mohanlal അങ്ങനെ ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണോ? ഈ സരിതയെ പോലെയുള്ള ഒരാളുമായിട്ട് ബന്ധം കാത്തു സൂക്ഷിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ തനിക്കതൊരു ചീത്തപ്പേര് വരും എന്ന് കൃത്യമായിട്ട് അറിയുന്നൊരു വ്യക്തി mohanlal ആണ്. അങ്ങനെയുള്ള mohanlal ഈ സരിതയുമായിട്ട് ഒരു ബന്ധം സൂക്ഷിക്കുന്നു, അല്ലെങ്കിൽ സരിതയ്ക്ക് വൻതുക കൊടുക്കുന്നു എന്നുള്ളത് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഇവർ തുറന്നു പറയാത്തത്? ഇനി ഞങ്ങൾ പറഞ്ഞിട്ട് സരിതയെ വലിയ ആളാക്കുന്നില്ല എന്ന് കരുതിയിട്ടാണോ എന്നറിയില്ല കേട്ടോ. പഴയ പല ആൾക്കാരും അങ്ങനെയുണ്ട്, പല സെലിബ്രിറ്റികളും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പോയിട്ട് പ്രതികരിക്കാൻ നിൽക്കില്ല. കാരണം എന്താണ്? എൻ്റെ ചെലവിൽ അവൻ അങ്ങനെ നന്നാവണ്ട. ചിലപ്പോൾ ആ പ്രതികരണം നടത്തി കഴിഞ്ഞാൽ ഈ മമ്മൂക്കയോ mohanlal ഇൻ്റെയോ ഒക്കെ ചെലവിൽ അവരങ്ങ് പിന്നെ അങ്ങ് പ്രൊമോട്ട് ചെയ്യുകയാണ്. അതുകൊണ്ട് എൻ്റെ ചെലവിൽ അത് വേണ്ട എന്ന് കരുതിയിട്ട് ചില ആൾക്കാരൊന്നും പ്രതികരിക്കില്ല. ഇപ്പൊ ദിലീപിനെ പറ്റിയിട്ടായാലും മറ്റുള്ളവരെ പറ്റിയിട്ടായാലും ഒരുപാട് ന്യൂസുകളും കാര്യങ്ങളൊക്കെ വരും. അതൊന്നും എന്ന് പറഞ്ഞാൽ ഇവരാരും പ്രതികരിക്കത്തില്ല. കാരണം എന്താ? ഇവരൊക്കെ സെലിബ്രിറ്റിയാണ്. അവരെന്തോ പറയട്ടെ, എന്തോ ചെയ്യട്ടെ. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാനാ സിനിമ വാരികയിലായിരുന്നു ഇതുപോലെയുള്ള ലേഖനങ്ങൾ വരിക. ഇപ്പൊ അവരും ഈ പരിപാടി നിർത്തി. ഇപ്പോഴെന്ന് പറഞ്ഞാൽ കൂടുതലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓൺലൈൻ ചാനലുകളാണ് ഏറ്റെടുക്കുന്നത്. ഏതായാലും സരിതയുടെ ആ ഒരു ആവശ്യം ആരെങ്കിലും അംഗീകരിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും നമുക്കറിയില്ല. പക്ഷെ ഒരു കാര്യം നമുക്കറിയാം, സരിത ഇന്ന് ഗുരുതരമായ രോഗത്തിന്റെ പിടിയിലാണ്. അതൊരു പക്ഷേ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഒരുപാട് പേരുടെ ശാപം തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, അതായത് പണ്ടൊക്കെ ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിന്നീടായിരുന്നു. പക്ഷെ ഇപ്പൊ അപ്പപ്പോഴാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത്രയും വലിയ കളിയല്ലേ കളിച്ചത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോളാർ എന്ന് പറയുന്ന ഒരു കമ്പനി ഉണ്ടാക്കി എല്ലാവരുടെ അടുത്തുനിന്നും പൈസ പറ്റിച്ച് മുക്കി തിന്നിട്ട് എന്നിട്ടിപ്പോഴും എളപ്പളക്കുകയാണ്. എന്നിട്ട് ഇവരാണെങ്കിൽ എന്താണ് ചെയ്യുന്നത്? ഓരോ പാർട്ടിക്കാരും വന്നിട്ട് മറ്റുള്ളവരെ പേര് പറയാൻ വേണ്ടി നിർബന്ധിക്കുന്നു. ഇനി ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയുടെ അടുത്ത് പോകുന്നവരാണോ? എനിക്കറിയില്ല കേട്ടോ. നമ്മളാരും പോയിട്ട് ഇവരുടെ കൂടെ എന്താ പറയുക നിന്നിട്ടൊന്നുമില്ല. പക്ഷെ എല്ലാവരും പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നീടെന്ന് പറഞ്ഞാൽ ചളിവാരി എറിയുകയാണ് ചെയ്യുന്നത്. അതായത് ഏത് പാർട്ടിക്കാണ് ഇവരെ പിന്നെ ഇവരെ ഉപയോഗിക്കുന്നത്, അതായത് ആ ഒരു പ്രചാരണത്തിന് വേണ്ടിയിട്ട് പിന്നെ ഇവരെ അങ്ങ് ഉപയോഗിക്കുകയാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു പാർട്ടിക്കാർ പോലും അവരെ തിരിഞ്ഞു നോക്കുന്നില്ല. ഒരാൾക്ക് പോലും ഈ സ്ത്രീയെ വേണ്ട എന്നുള്ളതാണ്. എന്താണ് അവരുടെ എല്ലാവരുടെയും ആവശ്യങ്ങൾ കഴിഞ്ഞു. അവരെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്താണ് എതിർ എതിർ പാർട്ടിക്കാരെ താറടിക്കാൻ വേണ്ടിയിട്ട് ഒരു ആയുധം അത് മാത്രമായി മാറിയത് കൊണ്ട് ഇപ്പൊ സരിത എസ് നായരെ ഒരാളും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോഴാണ് സരിത ഇങ്ങനെയൊരു സംഭവമായിട്ട് രംഗത്ത് വന്നത്. ഇപ്പോഴതൊക്കെ നല്ല ചൂട് പിടിച്ച ചർച്ച തന്നെയാണ്. കാരണം എന്താണ്, mohanlal-നും saritha nair-ക്കും എന്താണ് ബന്ധം? mohanlal-നെ വിശ്വസിക്കാൻ കഴിയില്ല. പതിനാറായിരത്തെട്ട് ഭാര്യമാരുണ്ട് എന്ന് പറഞ്ഞു, അല്ലെ മൂവായിരം സ്ത്രീകൾ എൻ്റെ ജീവിതത്തിലുണ്ട് എന്ന് പറഞ്ഞവനാണ് mohanlal. പണ്ടെപ്പോഴോ പറഞ്ഞതാണ്. അതായത് സംഭവം ഇത്രയേ ഉള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാധകൻ ചോദിച്ചു, ആരാധകനല്ല, നമ്മുടെ ജോണി ലൂക്കോസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത് മനോരമ ന്യൂസിലെ. അതായത് mohanlal-ന് മൂവായിരം സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട്, mohanlal-ന് പല സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടെന്ന് കേൾക്കുന്നുണ്ടല്ലോ, എത്രത്തോളം ശരിയുണ്ട് എന്ന് പറഞ്ഞപ്പോഴും mohanlal പറഞ്ഞു ഒരു മൂവായിരത്തോളം സ്ത്രീകളുമായിട്ട് എനിക്ക് ബന്ധമുണ്ട് എന്നാണ് mohanlal പറഞ്ഞത്. അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ അവതാരകന്റെ വായ അടഞ്ഞുപോയി. അതുപോലെയുള്ള കാര്യങ്ങളായിരിക്കാം ചിലപ്പോഴേ mohanlal എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപാട് പേരുമായിട്ട് ബന്ധമുണ്ടാകാം, ഇല്ലാതിരിക്കാം. പക്ഷേ ഇങ്ങനെയൊരു ബന്ധം mohanlal സൂക്ഷിക്കുന്ന എനിക്ക് പിന്നെ എന്താ പറയുക ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ്. കാരണം saritha nair-ഒന്നും mohanlal വലിയ മൈൻഡ് ചെയ്യും എന്നെനിക്ക് തോന്നുന്നില്ല. ഇതൊന്നെങ്കിലെന്ന് പറഞ്ഞാൽ ആരോ ചെയ്തു വെച്ചൊരു കെണിയാണ്. അതായത് mohanlal-നെ കൂടി പേര് വരട്ടെ, ഏതായാലും അമ്മയുടെ ഇലക്ഷനിലെ നടക്കുന്നത്, baburaj മത്സരിക്കാൻ പാടില്ല, baburaj അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് എന്ന് വരുത്തി തീർക്കാൻ. അല്ലാതെ baburaj എന്ന് പറയുന്ന നടന് സിനിമയും കാര്യങ്ങളും അത്യാവശ്യ സാമ്പത്തികമുള്ളൊരു വ്യക്തിയാണ്. വാണി വിശ്വനാഥിന്റെ കയ്യിൽ ഇഷ്ടംപോലെ പൈസയുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാലോ. വാണി വിശ്വനാഥ് എന്ന് പറഞ്ഞാൽ എല്ലാ ഭാഷകളിലും അഭിനയിച്ച ഒരു നടിയാണ്. ആ കാലത്ത് തന്നെ എന്ന് പറഞ്ഞാൽ അവർ മദ്രാസിൽ വലിയ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട് അവർക്ക്. അപ്പൊ അങ്ങനെയുള്ള ഈ baburaj-ന് എന്തിനാണ് ഇങ്ങനെ പോയിട്ട് വല്ലവനും പൈസ വാങ്ങിച്ച് ഇല്ലെങ്കിൽ ലോണും എടുത്ത് ആ പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് തിരിമറി നടത്താൻ എന്തിൻ്റെ കേടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ എന്തോ ദുരൂഹതകളും കാര്യങ്ങളുമുണ്ട്, അതാണ് വെളിച്ചത്ത് കൊണ്ടുവരേണ്ടത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.